അമ്മൂസേ, ഓയിൽ കിട്ടിയിട്ടാ. പാക്കിങ് സൂപ്പറാട്ടോ, ഒന്നും പറയാനില്ല. കുറേ കഷ്ടപ്പെട്ട് ആ കുപ്പിയൊന്ന് പുറത്തെടുക്കാൻ.
ഞാനേ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണെങ്കിൽ എനിക്കാണെങ്കിൽ മുടിയെല്ലാം പൊഴിഞ്ഞു പോവായിരുന്നു. മുടിയെല്ലാം പൊഴിഞ്ഞു പോയി, തലവേദനയും തല മുടി നരയ്ക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ തലമുടി നരച്ചത് പോയിന്നൊന്നും ഞാൻ പറയത്തില്ല, ഫ്രണ്ടിൽ ഇച്ചിരി നരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് തേക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നരയ്ക്കുന്നുമില്ല. പിന്നെ ആണെങ്കിൽ മുടിയെല്ലാം കിളുക്കാനും തുടങ്ങി. ഭയങ്കര നീളം വെച്ചെന്നൊന്നും പറയത്തില്ല, എങ്കിൽ പോലും പിന്നാണെങ്കിൽ ഉള്ള മുടി നല്ലതായിട്ട് എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു മുടിയെല്ലാം പോയത്. ഞാൻ മോന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം വാങ്ങി തേച്ച് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അമ്മ ഇപ്പം അയച്ച വോയിസ് പോലും ഞാൻ കേട്ടില്ല. വിഷമമായോ? ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല റിസൾട്ടുണ്ട്. ഞാനിനി ആരോടിലൊക്കെ പറയാം. പിന്നെ മുടി ഈ ഫ്രണ്ടിലാണെങ്കിൽ പൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ടങ്ങ് കയറുമായിരുന്നു. അവിടെ എല്ലാം മുടി കിളുത്തു. പിന്നാണെങ്കിൽ
മോളെ, ഞാൻ എണ്ണ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് അനുഭവമുണ്ട്. നല്ലപോലെ ഡാൻഡ്രഫൊക്കെ നല്ലപോലെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് മൂന്ന് പ്രാവശ്യമായിട്ട് മേടിക്കുന്നുണ്ടല്ലേ? ഉണ്ട്. ഞങ്ങളിപ്പം ഒരു നാലാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു ഇപ്പം ഉടയുന്ന.
ഇത് മൂന്നാമത്.
മൂന്നാമത്തെ വട്ടം മൂന്നാമത്തെ വട്ടമാണ് ഇപ്പം ഞങ്ങൾ.
പിന്നെ നമ്മൾ ആദ്യം തൊട്ടേ കാണുന്നത് അപ്പം എന്തായാലും ഇതൊരു പറ്റീരല്ല, മറ്റുള്ളതൊന്നും നമ്മൾ ഇങ്ങനെ പരസ്യങ്ങളൊക്കെ കണ്ട് വാങ്ങിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങാൻ പോവാതെ അമ്മുവിനെ നേരത്തെ തൊട്ടേ ഇതിനകത്ത് കണ്ടൊക്കെ എന്തായാലും അതുകൊണ്ട് പറ്റിക്കത്തില്ല എന്നൊരു ഉറപ്പുണ്ട്. എന്തായാലും ആ വിശ്വാസം കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചു നോക്കിയത്. മോൻ്റെ മുടി ഇതുപോലെ ബാംഗ്ലൂർ പോയപ്പോൾ എല്ലാം പൊഴിഞ്ഞിട്ട് പോകുമായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ അവനൊന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ മുടി നന്നായിട്ട് പൊഴിയുമായിരുന്നു, തല നരയ്ക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങിച്ച് നോക്കാം, റിസൾട്ട് ഇല്ലെങ്കിൽ നമുക്കങ്ങ് വേണ്ടെന്ന് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വാങ്ങിച്ചിട്ടിപ്പം ഞാനൊരു ഒരു മാസത്തോളമായി, ഒന്നല്ല രണ്ട് മാസത്തോളമായി. ഞാനാണെങ്കിൽ എന്നും തേക്കാറുമില്ല കേട്ടോ, വല്ലപ്പോഴും എങ്ങാനേ തേക്കത്തുള്ളൂ. പിന്നാണെങ്കിൽ അതാണെങ്കിൽ പിന്നീട് നരച്ച മുടി മുടി നരയ്ക്കുന്നുമില്ല, ആ നരച്ച മുടി മാത്രമേ ഉള്ളൂ പിന്നെ. പക്ഷേ എൻ്റെ മുടി നന്നായിട്ട് നരയ്ക്കാൻ ഓരോ സൈഡ് ഇങ്ങനെ നരച്ച് വരും തുടങ്ങിയായിരുന്നു കുറച്ചെടുത്ത്. ഇപ്പുറത്തോ ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടാവാതെ എന്തായാലും അത് അവിടെ തന്നെ നിന്നു. പിന്നെ മുടി നന്നായിട്ട് ഫ്രണ്ടിലെല്ലാം കിളുത്തു. മുടിക്ക് ഒത്തിരി നീളമൊന്നും വെച്ചില്ല, ഇച്ചിരി നീളവും വെച്ചു. ആ കൊഴിഞ്ഞു പോയ മുടിയെല്ലാം നല്ലതായിട്ട് കിളുത്തിട്ട് മുടിക്ക് നല്ല കട്ടിയായി. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ മുടി ഞാൻ എണ്ണ തേക്കുന്നതിന് മുന്നേ ഉള്ളതും പിന്നെ ഇനിയിപ്പം ഇപ്പോഴത്തെ ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് റിസൾട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കിളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അമ്മുവിന് ഫോട്ടോയും കൂടെ അയച്ചു തരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. പിന്നാണെങ്കിൽ എനിക്ക് നല്ല റിസൾട്ടാണ്. ഇനി എൻ്റെ കുഞ്ഞിനും കൂടെ വാങ്ങി കൊടുക്കണം എനിക്ക്. പിന്നാണെങ്കിൽ ആ നല്ലതായിട്ട് പോട്ടെ അമ്മോ, നല്ലതാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നാണെങ്കിൽ കുറ്റം പറയുന്നവരൊക്കെ കുറ്റം പറഞ്ഞോട്ടെ, ഞാൻ.
അമ്മ, എനിക്ക് ഒരു ബോട്ടിൽ ഓയിലും കൂടി വേണേ. ഞാനൊരു ആറ് മാസം മുന്നേ വാങ്ങിയിരുന്നു. അത് തേച്ചിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. മുടിക്കൊക്കെ നല്ല കട്ടി വന്നു. പിന്നെ മുടി കൊഴിച്ചിൽ നിന്നു. ഒരു പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നീരിറക്കം അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ബോട്ടിലും കൂടി വേണം അമ്മൂസേ.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ജാനീസ് ഓയിലിൻ്റെ റിസൾട്ട് പറയുമ്പോൾ എൻ്റെ പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരം എന്ന് വെച്ചാൽ മറ്റേ തട്ടത്തിൽ മറയത്തിനകത്തൊരു ഡയലോഗില്ലേ, ഓളാ തട്ട ഇട്ട് കഴിഞ്ഞാൽ ചുറ്റുമുള്ള ഒന്നും കാണൂലെന്ന്. അതേ സ്റ്റേജിൽ കൂടിയാണ് കേട്ടോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരും റിസൾട്ട് ഇട്ട് ഇട്ട് തരുമ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും ഞാൻ കുറേ നേരത്തേക്ക് കാണാറില്ല കേട്ടോ. കാര്യം അത്രത്തോളം സന്തോഷമാണ്. നമ്മൾ നമ്മുടെ ഓയിൽ ഉണ്ടാക്കിയത് നമ്മളെ വിശ്വസിച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എടുക്കുമ്പോൾ അവരൊരിക്കലും പറ്റിക്കപ്പെട്ടില്ല, അമ്മു ഞാൻ പറ്റിക്കപ്പെട്ടില്ല കേട്ടോ, എനിക്ക് റിസൾട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പ്രൗഡ് തോന്നാറുണ്ട് കേട്ടോ. വിപണിയിലൊക്കെ ഒരുപാട് ഓയിലുകളൊക്കെ മേടിച്ച് ഒത്തിരി പറ്റിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം ഇന്ന് വരെ ഒരു ബാഡായിട്ടുള്ളൊരു ഇതും വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഹൈലൈറ്റ്സ്. ഏകദേശം രണ്ട് വർഷത്തോളമായി ഇപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട്. എൻ്റെ പൊന്നാശാനെ, എങ്ങനെ എനിക്കത് എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങി ഇന്നെല്ലാം എൻ്റെ മുത്താണ് എൻ്റെ വർക്ക്. അത്രയ്ക്കും എന്നെ എന്താ പറയുക പിടിച്ചു നിർത്തിയ ഒരാളാണ് കേട്ടോ. എന്നെ അത്ര സ്നേഹിക്കുന്നത് കൊണ്ടാവാം പെട്ടെന്ന് തന്നെ എനിക്ക് അവൻ റിസൾട്ടും തരാറുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എടുത്ത എല്ലാവരും തന്നെ ഒരു വൺ മന്ത് വൺ മന്ത് വരെ ഒന്നും പോകാറില്ല കേട്ടോ. ഒരാഴ്ച കൊണ്ടൊക്കെ തന്നെ നമുക്ക് എല്ലാവരും തന്നെ റിസൾട്ട് തന്നു തുടങ്ങാറുണ്ട്. ഡാൻഡ്രഫിന്, ഹെയർ ഫോളിനൊക്കെയാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് വരുന്നത്. ഡാൻഡ്രഫിനാണ് ഏറ്റവും കൂടുതലും റിസൾട്ട് വരുന്നത് കേട്ടോ. ഒരാഴ്ച കൊണ്ടൊക്കെ രണ്ട് ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ട് വരെ വന്ന കഥകളുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വോയിസുകൾ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എൻ്റെ ഫോൺ ചെറുതായിട്ടൊന്ന് താഴെ പോയി കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ വാട്സപ്പിൽ കുറേ മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ആയി പോയി കേട്ടോ. എന്നാലും എൻ്റെ കയ്യിലുണ്ട്. ഞാനപ്പം ഇനി വരും വരും നമ്മുടെ ഹെയർ ഓയിലുകളിൽ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ വോയിസുകൾ കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ചേച്ചി കുട്ടികളൊക്കെ ഇതെന്നെ മേടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് ബോയ്സിനെ തേക്കാൻ പോകുന്നത്, ബോയ്സിനെ തേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay.